ഏങ്ങി ഏങ്ങി കരഞ്ഞ് കണ്ണീരൊക്കെ ഒഴിപ്പിച്ച് വിയർത്ത് കുളിച്ച് വന്ന് എന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയും ഞാൻ പെട്ടെന്നെടുത്ത് തോളെ അവൻ പേടിച്ചങ്ങ് അതേ ഇതിലങ്ങ് ഉറങ്ങുകയും ചെയ്തു.
അവരുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കണം. അപ്പോൾ എൻ്റെ കുഞ്ഞിന് സംഭവിച്ചത് അവർക്ക് പ്രശ്നമല്ല. ഇന്ന് എൻ്റെ കുഞ്ഞ് ജീവനോടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ക്ഷമിക്കും. ചില ഒന്നും എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഇവർ ആരോട് പറയുമായിരുന്നു?
സ്കൂൾ വണ്ടി, വലിയ സ്കൂൾ ബസ്സൊക്കെ വരുന്ന സമയമാണ്. എന്തോ ദൈവഭാഗ്യം കൊണ്ടാണ് മോൻ ഇവിടെ എത്തിയത്.
ക്ഷമിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതിന് തക്കതായ നടപടി സ്വീകരിക്കണം.
നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം ജില്ലയിലെ കാക്കാമൂലയിലെ ഒരു നഴ്സറിയിൽ നിന്നും ഡേ കെയറിൽ നിന്നും 2.5 വയസ്സുകാരൻ 1.5 കിലോമീറ്റർ താണ്ടി ഒറ്റയ്ക്ക് സ്വന്തം വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ് ഈ വാർത്ത. ഈ ഒരു സാഹചര്യത്തിൽ ഈ 2.5 വയസ്സുകാരൻ്റെ മാതാപിതാക്കൾ ഇപ്പോൾ ഡേ കെയറിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അവരാണ് നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത്. സുധീഷ് അർച്ചന ദമ്പതികളുടെ മകനാണ് ഇത്തരത്തിൽ 1.5 കിലോമീറ്റർ താണ്ടി സ്വന്തം വീട്ടിലേക്ക് വൈകുന്നേരം എത്തിച്ചേർന്നത്. 2.5 വയസ്സുകാരൻ്റെ അച്ഛമ്മയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അമ്മയായിരുന്നു വീട്ടിലുണ്ടായിരുന്നത് അല്ലേ?
ആ, ഞാനാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ, അവൻ ഒറ്റയ്ക്കാണോ വന്നത്?
ആ, ഒറ്റയ്ക്കാണ്. ഇവൻ കരഞ്ഞ് വിളിച്ച് ഏങ്ങി ഏങ്ങി കരഞ്ഞ് കണ്ണീരൊക്കെ ഒഴിപ്പിച്ച് വിയർത്ത് കുളിച്ച് വന്ന് എന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയും ഞാൻ പെട്ടെന്നെടുത്ത് തോളെ അവൻ പേടിച്ചങ്ങ് അതേ ഇതിലങ്ങ് ഉറങ്ങുകയും ചെയ്തു. അത്രയ്ക്ക് ശരിക്കും വല്ലാത്തൊരവസ്ഥയിലാണ് അവൻ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൻ മോൻ കല്യാണത്തിന് വിട്ടൊന്ന് വിളിച്ചിട്ട് വന്നായിരിക്കുമെന്ന്. പക്ഷേ ഇവിടെ നോക്കിയപ്പോൾ ആരുമില്ല. പിന്നെ ഞാൻ തിരിച്ച് ചെന്ന് ഫോണെടുത്ത് നഴ്സറിയിൽ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കാണ് അവരറിയണ കുഞ്ഞവിടെ ഇല്ല, മിസ്സായെന്ന്. അപ്പോഴാണ് പറയണത്, ആൻറ്റി അറിഞ്ഞില്ലായിരുന്നു ഞങ്ങൾ ഇറങ്ങിപ്പോയത്, ഞാൻ എന്നിട്ട് മുക്കാൽ ഭാഗം വരെ വണ്ടിയിൽ വന്നു, എന്നിട്ടും കുഞ്ഞിനെ കണ്ടില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ വിളിച്ചു കുഞ്ഞിവിടെ വീട്ടിൽ എത്തിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് അവരറിയണത്.
രാവിലെ എങ്ങനെയാണ് കൊണ്ടുവിടാറ്?
രാവിലെ ഞാൻ ചില ദിവസം ഞാൻ നടത്തി അവനെ കൊണ്ടുപോകും, ഇല്ലാത്ത ദിവസം വണ്ടിയിൽ ഇവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടിയിലാണ് കൊണ്ടാക്കിയിട്ട് വരുന്നത്. 2 മാസം ആയതേ ഉള്ളൂ വിട്ടിട്ട്. ഡിസംബർ മാസത്താണ് കൊണ്ടാക്കിയത്.
ഇങ്ങോട്ട് തിരിച്ചു വന്നത് കരഞ്ഞുകൊണ്ടായിരുന്നു?
ആ, അവൻ വന്ന കരഞ്ഞ് ഏങ്ങലടിച്ച് കരഞ്ഞ് ഏങ്ങി ഏങ്ങി കരഞ്ഞാണ് അവൻ വന്നെത്തിയത്. അന്ന് എന്നെ ഒന്ന് അമ്മാന്ന് വിളിച്ച് കിട്ടി. അപ്പോഴാണ് ഞാൻ നോക്കിയത്, അയ്യോ ഇതവൻ എങ്ങനെ ഇവിടെ എത്തിയെന്നുള്ളത്.
എന്തെങ്കിലും പറഞ്ഞിരുന്നോ? വേറെ എന്തെങ്കിലും പറഞ്ഞു?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. കരഞ്ഞുകൊണ്ട് അപ്പോഴേ ഏങ്ങി ഏങ്ങി അവനൊന്നും സംസാരിക്കാൻ വയ്യ. അവൻ കുഴഞ്ഞങ്ങ് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു.
കുട്ടിയുടെ അമ്മയാണ് നമ്മളോടൊപ്പം ഇനി ചേരുന്നത്. നിങ്ങൾ പരാതിയായിട്ടിപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ പരാതി എവിടെയാണ് പരാതി കൊടുത്തത്? പരാതി നൽകിയപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ പ്രതികരണം എന്തായിരുന്നു?
നമ്മൾ നേമം പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്. സ്ഥാപനത്തിൻ്റെ പ്രതികരണം എന്ന് വെച്ചാൽ കുഞ്ഞിനൊന്നും പറ്റിയില്ലല്ലോ, അപ്പം നിങ്ങൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകരുത്. അവിടെയുള്ള ബാക്കിയുള്ള പാരൻസിന് എൻ്റെ കുഞ്ഞിന് പറ്റിയെന്നുള്ളൊരിതാണ്. അതായത് അവർക്ക് ആ സ്കൂൾ നടത്തണം, ഞങ്ങളുടെ ആവശ്യം ആ 4 ടീച്ചർമാരെയും പിരിച്ചുവിടണമെന്നാണ്. ആ സമയത്ത് ഇന്ന് പാരൻസ് മീറ്റിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഈ കുഞ്ഞിറങ്ങിപ്പോയപ്പോൾ ഇവർ 4 പേരും കല്യാണത്തിന് പോയിരുന്നു.
ആ പള്ളിയിലച്ഛൻ തന്നെ പറയുന്നു, അതായത് ആദ്യം 3 പേര് പോയി, ഒരാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ആ ഇരുന്ന ഒരാളും കൂടെ പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ പള്ളിയിലുള്ള സഭക്കാർ പറയുന്നത് പള്ളിയുടെ ഇതാണ്, അതുകൊണ്ട് അവരുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കണം. അപ്പോൾ എൻ്റെ കുഞ്ഞിന് സംഭവിച്ചത് അവർക്ക് പ്രശ്നമല്ല. ഞങ്ങളുടെ ആവശ്യം അവർ സ്കൂൾ നടത്തിക്കോട്ടെ, പക്ഷേ ആ 4 ടീച്ചർമാരെയും പിരിച്ചുവിടണം. ഇവർ പറയുന്നത് 4 ടീച്ചർമാരെ പിരിച്ചുവിട്ടാൽ വേറെ ടീച്ചർമാരെ കിട്ടത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ക്ഷമിക്കണം. ഇന്ന് എൻ്റെ കുഞ്ഞ് ജീവനോടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ക്ഷമിക്കും. ശരി, ഒന്നും എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഇവർ ആരോട് പറയുമായിരുന്നു? അങ്ങനെ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യം അനുസരിച്ച് ഇവർ ഈ ടീച്ചേഴ്സിനെ പിരിച്ചുവിട്ട് സ്കൂൾ നടത്തിക്കോട്ടെ, അതിന് ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങളുടെ കുഞ്ഞിനെ ഇന്നായിരുന്നാലും അവിടെ വിടുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇവർ ചർച്ച അവർ നമ്മൾ സമാധാനപ്പെടണമെന്നാണ് അവർ പറയുന്നത്. അതിൽ നമുക്ക് ഒത്തുപോരാൻ പറ്റത്തില്ല. ഇവർ പറയുന്നത് കൊച്ചിനൊന്നും പറ്റിയില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താണ് കൊച്ചിനൊന്നും പറ്റി, കൊച്ച് ഒറ്റയ്ക്ക് പോകുന്നതിൻ്റെ CCTV footage ഞങ്ങൾ കണ്ടതാണ്. അവർ പറയുന്നത് ഒരു ടീച്ചർ ഈ കുഞ്ഞിനെ അന്വേഷിച്ച് വന്നു എന്ന് പറയുന്നു. ആ കൊച്ച് 1 മണിക്ക് ആ CCTVയിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നു. 2:09 കുഞ്ഞ് വീടെത്തുന്നത്. ആ 2:30 വരെയുള്ള CCTVയിൽ ആ ടീച്ചേഴ്സിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. അവർ സഭക്കാർ മാത്രം കണ്ടത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. പോലീസ് വന്നാലേ CCTV footage കിട്ടത്തുള്ളൂ. പോലീസ് ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല, CCTV footage എടുത്ത് തന്നിട്ടില്ല. അത് എടുത്ത് തരുമ്പോഴാണ് നമുക്ക് നോക്കാനായിട്ട്. ഞങ്ങൾ 2:30 വരെ അത് കണ്ടതാണ്. അതിൽ ഒരു ടീച്ചറും അന്വേഷിച്ച് പോയിട്ടില്ല. കാരണം അമ്മ വിളിച്ച് പറയുന്നവരെ ഇവരറിഞ്ഞിട്ടില്ല. ഇവരറിയാതെയാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത്.
അതായത് ഇന്ന് രാവിലെ വാർത്ത വന്നത് ഒരു ടീച്ചർ അവിടെ വിദ്യാലയത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. അതിലുള്ള സത്യം എന്താണ്?
സത്യം എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞത് ആദ്യം പറഞ്ഞ ഒരു ടീച്ചർ അവിടെ ഉണ്ടായിരുന്നു, ബാക്കി 3 പേര് കല്യാണത്തിന് പോയെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പോയാൽ പറഞ്ഞ ഒരു ടീച്ചർ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് അവിടെ 3 പേര് ഒരാളുള്ളത് ഒരാളും ഇല്ല അവിടെ, മനസ്സിലായില്ലേ? ഒരാളും ഇല്ല. പക്ഷേ ഇവരിങ്ങനെ കാണിക്കുന്നത് ശരിയല്ല. എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം എൻ്റെ കൊച്ചിന് ഇങ്ങനെ ജീവനോട് കിട്ടി ദൈവത്തിനോട് നന്ദിയേ പറയണുള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവർ കാണിക്കുന്നത് ശരിയല്ല. ഇവർ 4 പേരെ മാറ്റുക, പുതിയ അധ്യാപകരെ എടുക്കുക, അത് ചെയ്യുക. 4 പേരെ എന്തായാലും മാറ്റണം, ഇല്ലെങ്കിൽ നാളെ എന്തായാലും ഇതുപോലൊരു കൊച്ചിനെ സംഭവിക്കും, ഉറപ്പായിട്ടും അവിടെ സംഭവിക്കും. ഈ സമയമൊക്കെ നോക്ക്, സ്കൂൾ വണ്ടി വലിയ സ്കൂൾ ബസ്സൊക്കെ വരുന്ന സമയമാണ്. എന്തോ ദൈവഭാഗ്യം കൊണ്ടാണ് മോൻ ഇവിടെ എത്തിയത്.
ഈ പ്രദേശം എങ്ങനെയുള്ളതാണ്?
അയ്യോ,
ആ ഒരു സഹകരണമില്ലാത്ത പ്രദേശമാണ്. കാരണം നമ്മുടെ കുഞ്ഞിന് വന്നാൽ നമ്മുടെ മാത്രം ഒരു ഇതാണ്. അല്ലെങ്കിൽ റോഡിലൂടെ ഒരു 2.5 വയസ്സുകാരൻ കരഞ്ഞും കൊണ്ട് ഓടുന്നു. ആ വളവിലൊരു സ്ത്രീ കാണുന്നുണ്ട്. ആ സ്ത്രീ കണ്ടിട്ട് പോലും അവർ ആ കൊച്ച് പോകുന്ന, അല്ലെ നമ്മൾ തന്നെ ആണെങ്കിൽ ഒരു കുഞ്ഞു കുട്ടി പോകുമ്പോൾ പിടിച്ചെങ്കിലും നിർത്താനുള്ള, അവർ വിചാരിച്ചു എന്ന് പിറകെ ആരെങ്കിലും കാണും എന്നുള്ള രീതിയിൽ. അല്ലെങ്കിൽ ഇത്രയും ദൂരെ ഒരാൾ പോലും കണ്ടില്ലെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ കണ്ടിട്ടില്ല ഈ കുഞ്ഞ് വരണതൊന്നും. ആ CCTVയിൽ കാണുമ്പോഴാണ് ഇവൻ ഒറ്റയ്ക്ക് കിടന്ന് പേടിച്ച് ഓടുന്നതും വഴിതെറ്റി വീണ്ടും ഓടുന്നു, അങ്ങോട്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ കുഞ്ഞ് ഓടുന്നു. ആ CCTVയിൽ ഒരു 4-5 പ്രാവശ്യം അവിടെ എന്തോരം പട്ടികൾ വരുന്നുണ്ട്, വണ്ടി എന്തോരം വരുന്നുണ്ട്, എന്തെങ്കിലും പറ്റിയിരുന്നത്. അപ്പോൾ ഈ പാരൻസിൻ്റെ മീറ്റിങ്ങിൽ ഇപ്പോൾ പറഞ്ഞപ്പോൾ ഒന്നും പറ്റിയില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താണ്? ഇപ്പം ഇന്ന് എൻ്റെ കുഞ്ഞിന് പറ്റിയില്ല, നാളെ ഒരു വേറൊരു കുഞ്ഞിന് പറ്റിക്കൂടെ? ഇന്ന് ഞാനത് പ്രതികരിച്ചില്ലെങ്കിൽ നാളെ വേറൊരു കുഞ്ഞിനത് സംഭവിക്കാം. പക്ഷേ പല അനുഭവങ്ങളും ആ നഴ്സറിയിൽ ഉണ്ടായിട്ട് ഞങ്ങൾക്കിതൊന്നും അറിയത്തില്ല. ഞങ്ങൾ ഇവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ എനിക്ക് ഈ ഏരിയയെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഞങ്ങൾ കുഞ്ഞിനെ കൊണ്ട് ഇത്രയും ദൂരം അങ്കണവാടി കൊണ്ടാക്കാൻ മടിച്ചിട്ടാണ് ഇത്രയും 1.5 കിലോമീറ്റർ ദൂരമല്ലേ ഉള്ളൂ, അതിനേക്കാളും ദൂരമുണ്ട് അംഗൻവാടി പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ടാണ് ഇവിടെ കൊണ്ട് പൈസ കൊടുത്ത് നമ്മൾ ചേർത്ത് പഠിപ്പിച്ചത്. അപ്പോൾ അവിടുത്തെ പള്ളിയിലച്ഛനും ഒരു കുഞ്ഞുണ്ട്, അവർക്ക് ഇതേ പ്രായത്തിലൊരു കുഞ്ഞുണ്ട്. അവർക്ക് പറ്റിയിരുന്നെങ്കിൽ അവരെന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അവർ ക്ഷമിക്കണമെന്ന് പറയുന്നു. നമ്മളെങ്ങനെ ക്ഷമിക്കും? ഇത് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതിന് തക്കതായ നടപടി സ്വീകരിക്കണം. ഞങ്ങൾ മാക്സിമം ഇതിനെതിരെ പോരാടും. എൻ്റെ കുഞ്ഞിന് നീതി കിട്ടുന്നവരെ ഞങ്ങൾ പോരാടിക്കൊണ്ടിരിക്കും.
എന്തായാലും കുട്ടി 1.5 കിലോമീറ്റർ താണ്ടി വീട്ടിൽ എത്തി. അപ്പം അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കരഞ്ഞാണെങ്കിലും അവൻ എത്തി.
അല്ല, ഇവൻ വന്നിട്ട് ഭയങ്കര ആക്റ്റീവാണ്. ഞങ്ങൾ വീട്ടിൽ ഫോൺ അവന് കൊടുക്കത്തില്ല, TV കാണിക്കത്തില്ല. അവൻ നമ്മൾ കൂടെയായിട്ട് വൈകിട്ട് കളിയും ചിരിയും കാര്യങ്ങൾ ഞങ്ങൾ കൂടെ കളിക്കുകയാണ് ചെയ്യണം. എല്ലാ കൊച്ചു കുട്ടികൾക്കും ഫോൺ കൊടുത്താണ് വളർത്തുന്നത്. നമ്മൾ പക്ഷേ അവന് ഫോൺ കൊടുക്കത്തില്ല. അവൻ കുറച്ച് ആക്റ്റീവായിട്ടാവട്ടെ, ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേഴ്സറി കൊണ്ടുപോകുന്നത്. അവൻ കൊച്ചു കുട്ടികളായിട്ട് ഭയങ്കര ആക്റ്റീവ് ആവാൻ കുറച്ചുകൂടി നന്നായിട്ട് അവൻ സംസാരിക്കും. പോയിട്ട് നഴ്സറി പോയിട്ട് അവന് ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഇല്ലേ മേ? ഒരുപാട് മാറ്റങ്ങളുണ്ട്. അവൻ സ്വന്തമായിട്ട് ചോറ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് അവൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ചോദിക്കുന്നത് എന്തിനാണ് 2.5 വയസ്സായപ്പോഴേ കൊണ്ടാക്കുന്നത്? അവൻ കുറച്ചുകൂടി ആക്റ്റീവ് ആവട്ടെ, കുറച്ചുകൂടി ആക്റ്റീവായി വരുമ്പോഴത്തേന് പിള്ളേരല്ലേ കുറച്ച് ആക്റ്റീവായിട്ട് വരണം, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞങ്ങളിപ്പം അവന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ അവന് ഫോൺ കൊടുക്കത്തില്ല. മിക്ക കുട്ടികൾക്ക് ഫോൺ കൊടുത്താലേ ഭക്ഷണം കഴിക്കും. ഇവൻ അങ്ങനെയൊന്നുമില്ല, ഭക്ഷണം കഴിക്കും, ഫോണൊന്നും കൊടുക്കാതെ തന്നെ ഭക്ഷണം കഴിക്കും. വീട്ടിനകത്ത് TV ഇല്ല. നമ്മൾ ഇവൻ കാരണമായിട്ട് നമ്മൾ TV മേടിക്കാത്തത്. TV യുടെ ആവശ്യമില്ല നമുക്ക്. നമ്മളുണ്ടെങ്കിൽ പോലും ഇവൻ വരുമ്പോൾ നമ്മൾ ഫോൺ മാറ്റി വയ്ക്കും. ഇവൻ അങ്ങനെ ഒരു രീതിയിലാണ് ഞങ്ങൾ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ആ ഒരു ഇതാണ്.
എന്തായാലും ഈ 2.5 വയസ്സുകാരൻ്റെ രക്ഷിതാക്കളായ സുധീഷും അർച്ചനയും ഈ സ്ഥാപനത്തിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.